ഞാൻ പാലക്കാടിൻ്റെ ഒരു ലോകത്തെ മനസ്സിലാക്കുന്നത് തലമുറകൾ എന്ന് പറയുന്ന നോവലുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഈ ചാമിയാരപ്പൻ്റെ അടുത്തേക്ക് ഒരു ബ്രാഹ്മണി ചെല്ലുന്നുണ്ട്. ആ ബ്രാഹ്മണി, ചാമിയാരപ്പൻ ഭയങ്കര കുതിരകളുള്ള ഒരുപാട് ഭൂഷത്തുള്ള ഒരു തീയനായ ഒരു ഏതാണ്ട് തീയ ജന്മിയാണ്. അപ്പോൾ ഇയാളോട് ചോദിക്കുന്നത്, അപ്പോഴും ഇയാളിലൊരു സംഘർഷം ഇങ്ങനെ നിൽക്കും. നിങ്ങൾ ഒരുപക്ഷെ ദളിതരോ പിന്നാക്കക്കാരായ മനുഷ്യൻ, നമ്മളൊക്കെ അടങ്ങുന്ന, നമുക്ക് അത്യാവശ്യം പദവിയൊക്കെ ഉള്ളതാണ്, നമ്മളിൽ എന്താണ് നിലനിൽക്കുന്നതെന്ന് കൃത്യമായി പറയുന്നൊരു ഉത്തരമാണ് അതന്നെ പറയുന്നത്. എന്താണ് തൻ്റെ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭിക്ഷക്കാരിയായ ബ്രാഹ്മണ സ്ത്രീയോട് ചാമിയാരപ്പൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, നിനക്കെന്തടാ കുഴപ്പമെന്നാണ്, നിനക്കെന്തടാ പ്രശ്നം, നിനക്കെന്തടാ കുഴപ്പമെന്നാണ് ഈ ബ്രാഹ്മണി ചോദിക്കുന്നത്. അവിടെ കൃത്യമായി പറയുന്നൊരു കാര്യം, ഇത് തന്നെയാണ് എൻ്റെ കുഴപ്പം, ഇത് തന്നെയാണ് എൻ്റെ കുഴപ്പം. എന്താണ്? ഒരു ഭിക്ഷക്കാരിയായ ബ്രാഹ്മണ സ്ത്രീക്ക് എന്താടാ നിനക്ക് കുഴപ്പമെന്ന് എന്നോട് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയുന്ന അത് തന്നെയാണ് എൻ്റെ കുഴപ്പമെന്ന് പറയുന്നുണ്ട്. അത് ഡോക്ടറായാലും എഞ്ചിനീയറായാലും അധ്യാപകനായാലും ഈ പ്രശ്നം പ്രവർത്തിക്കുന്നുണ്ടെന്ന് എന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായത്. ഇത് എനിക്ക് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ ജാതിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഈ ഒ വി വിജയൻ തലമുറകൾ എന്ന് പറയുന്ന നോവലിൽ പറയുന്ന നിനക്കെന്തടാ കുഴപ്പമെന്ന് ബ്രാഹ്മണി ചോദിച്ചപ്പോൾ എനിക്ക് ചാമിയാരപ്പന് മനസ്സിലാക്കിയ ആ കാര്യം എനിക്ക് കൃത്യമാണ്. അതുകൊണ്ട് ഒരു ട്രെയിനിങ് കൊടുത്താൽ എന്താണ് കുഴപ്പം? ലാൽ ജോസ് ചോദിക്കുന്നു, ഒരുപാട് പേരെങ്കിലും ചോദിക്കും, ട്രെയിനിങ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, ട്രെയിനിങ് വേണം അല്ലേ? പ്രസംഗിക്കാൻ ട്രെയിനിങ് വേണം, ക്യാമറ എടുക്കാൻ ട്രെയിനിങ് വേണം, എല്ലാത്തിനും ട്രെയിനിങ് വേണം. പക്ഷേ ദളിതർക്കും സ്ത്രീകൾക്കും ട്രെയിനിങ് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് വേണ്ട. ഇതാണല്ലേ പ്രശ്നം. ദളിതർക്കും സ്ത്രീകൾക്കും ട്രെയിനിങ് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് ട്രെയിനിങ് വേണ്ട. അതായത് നമുക്കറിയാം ഈ യൂറോപ്യൻ സങ്കല്പങ്ങൾ, അതായത് വെളുത്ത പുരുഷനിൽ മാത്രം നോളജ്, അറിവ് നിലനിൽക്കുന്നു, സ്ത്രീകളിലില്ല. യൂറോപ്യൻ കൺസെപ്റ്റ് അതാണ്. വെളുത്ത പുരുഷനിൽ നിലനിൽക്കുന്നൊരു സാധനമാണ് നോളജ്, ആ സ്ത്രീകളിലില്ല, അവിടുത്തെ കറുത്ത മനുഷ്യരിലില്ല എന്ന് പറയുന്ന യൂറോപ്യൻ കൺസെപ്റ്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ സവർണ പുരുഷനിൽ മാത്രം നിൽക്കുന്ന എന്തോ ഒരു സാധനമാണ് ഈ അറിവ്, വിജ്ഞാനം എന്ന് പറയുന്നത് സവർണ പുരുഷനിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് അംബേദ്കർ അറിവുള്ള ആളായിട്ട് നമുക്ക് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തത്. അംബേദ്കർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ നെഹ്റുവിൻ്റെ അത്രയൊന്നും പറ്റില്ല, ഗാന്ധിയുടെ അത്രയൊന്നും പറ്റില്ല. ഈ നെഹ്റുവും ഗാന്ധിക്കൊക്കെ അപ്പുറം ചിന്തിച്ച, അല്ലെ അവരെക്കാൾ എത്രയോ വിജ്ഞാനം, എത്രയോ സർവകലാശാല വിജ്ഞാനമെടുത്ത അംബേദ്കർ അത് അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നെഹ്റുവിൻ്റെ അടുത്തോ ഗാന്ധിയുടെ അടുത്തോ പട്ടേലിൻ്റെ അടുത്തോ ഒന്നും പറ്റില്ല, അങ്ങോട്ട് എത്തില്ല എന്ന് പറയുന്ന ഒരു ബോധത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദളിതരും സ്ത്രീകളും സിനിമ എടുക്കുകയാണെങ്കിൽ അവർക്ക് ട്രെയിനിങ് വേണം. ഇവിടെയാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. വേറൊരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ എനിക്കിഷ്ടമുള്ള കവിയാണ് എസ് ജോസഫ്, എൻ്റെ സുഹൃത്താണ്, ഞാൻ വീട്ടിൽ പോകാറുണ്ട്. ജോസഫ് മാഷ് ഒരു വീട് വെച്ചു, നല്ല കോട്ടയത്തൊരു പട്ടിത്താനത്തൊരു വീട് വെച്ചു. സാറിന് നാട്ടിൽ തരാം. അപ്പോൾ സാറ് നല്ല മനോഹരമായ വീട് വെച്ചു. അവിടെ ഒരു പുളിമരം നിൽക്കുന്നുണ്ട്, ഒരു കൊടംപുളി. നിങ്ങളിവിടെ എന്താ പറയുക, കൊടംപുളി എന്ന് പറയുന്നത് ഒരു മരമുണ്ട്. അവിടെ ഒരു കിളി കൂട് വെച്ചു. ഇത് സംഭവിച്ച കാര്യം ഞാൻ കണ്ടാണ്, വെറുതെ കാൽപ്പനികമല്ല. അപ്പോൾ ജോസഫ് മാഷ് ഒരു കവിത എഴുതി, ഞാൻ വീട് വെച്ച പറമ്പിൽ നാരായണ കിളി കൂട് വെച്ചു. കേൾക്കുക, ഞാൻ വീട് വെച്ച പറമ്പിൽ നാരായണ കിളി കൂട് വെച്ചു. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തത് ലളിതമായി ചെയ്യാമെന്ന് എന്നെ കാണിച്ചു തന്നു. സാറ് ലോണെടുത്ത് കഷ്ടപ്പെട്ട് ആണ് വീട് വെച്ചത്. പിന്നെയും കടവും കടത്തിന്റെ കൂടും. ഒരു കിളി അവിടെ തന്നെ പറമ്പിൽ ഒരു കൂട് വെച്ചു. കഷ്ടപ്പെട്ട് ചെയ്ത് വളരെ സിമ്പിളായിട്ട് പുള്ളി ചെയ്ത് കാണിച്ചു കൊടുത്തു. 2-3 ദിവസം കൊണ്ട് എവിടെ നിന്നൊക്കെ ചപ്പ ചോറൊക്കെ കൊണ്ടുവന്ന് കൊത്തിച്ചു, കുട്ടികളെ വിരിഞ്ഞു, അതങ്ങ് പോയി. ലളിതമായി ചെയ്യാമെന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ അടൂർ ഗോപാലകൃഷ്ണൻ്റെയും ലാൽ ജോസിൻ്റെയും ഒക്കെ പ്രശ്നം, ഇവർ കഷ്ടപ്പെട്ട് ഒരുപാട് എന്തോ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്. പക്ഷെ ഇന്ന് മൊബൈലൊരു ഐഫോൺ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാവുന്ന തരത്തിൽ ടെക്നോളജി മാറിയല്ലോ. ഇപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ എന്താണെന്ന് നിങ്ങളോട് പ്രസംഗിക്കണം, എനിക്ക് വെറുതെ മെറ്റയിലോ അല്ലെങ്കിൽ മറ്റേ എന്താ എൻ്റെ പേര് ChatGPT-യിലോ കയറിയിട്ട് who is Adoor Gopalakrishnan ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങ് എഴുതിങ്ങ് തരും. കാലത്ത് ഇവിടെ നിന്ന് നോക്കിയാൽ മതി, എനിക്ക് എന്താണ് അടൂർ ഗോപാലകൃഷ്ണൻ എനിക്ക് അങ്ങ് പറയാം. ഇത് പണ്ട് നടക്കില്ലല്ലോ. ഞാൻ ലൈബ്രറി കയറി പുസ്തകം, അത്രയും ഇതിൻ്റെ ടെക്നോളജി വികസിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നാളെ ഒരു വിഷയം പ്രസംഗിക്കണം, ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തിട്ട് അല്ലേ ഉത്തരാധുനിക കവിത വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരെ, നിങ്ങൾ അടിച്ചിങ്ങ് തരും. 2 പ്രിന്റ് എടുത്താൽ വായിച്ചാൽ നമുക്ക് പറ്റും. വളരെ സിമ്പിളായിട്ട് ഇതെല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു കാലത്തിൽ നമ്മൾ എത്തിയില്ലേ? വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാലത്തിൽ. അപ്പോഴും ഇവർ പറയുകയാണ് നിങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ടെന്നാണ്. അവര് 80കളിലെയും 90കളിലെയും ക്യാമറയുടെ ലോകം നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നിങ്ങൾ നമ്മുടെ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും ആ ഒരു കാലത്തിലൂടെ കടന്നു പോയാലാ. ഞാൻ തന്നെ കൊടാക്കിൻ്റെ 35 ഫിലിമുള്ള സാധനം ഇട്ടിട്ട് ഫോട്ടോ എടുത്തു. ചിലപ്പോൾ അത് ഫിലിം ഇടുന്ന പോലും അറിയാതെ നമ്മൾ ഫോട്ടോ എടുത്ത കാലമുണ്ട്. ഫിലിം വെറുതെ ഞെക്കൊക്കെ ഫോട്ടോ വരുന്ന വിചാരിച്ചേ. അതുപോലെ 90കളൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സാധനത്തിന് നമ്മൾ സാധനം മേടിക്കുമല്ലോ, ടേപ്പ് വാങ്ങണം. അതുകൊണ്ട് 4 മിനിറ്റോ 5 മിനിറ്റോ 6 മിനിറ്റോ കിട്ടും. ഇതൊക്കെ ഇതാണിപ്പോൾ. ഇതൊരു ചെറിയൊരു സംഭവം മേടിച്ച് കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിൽ നമുക്ക് റെക്കോർഡ്. ഇതിങ്ങനെ ടെക്നോളജി വൻതോതിൽ മാറുകയും ഏത് കുട്ടിക്ക് പോലും, എൻ്റെ മകൻ ഇത് എഡിറ്റ് ചെയ്ത് കൈ തരും. ഒരു കവിത ചൊല്ലി അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു, കുറച്ച് നേരം സംസാരിച്ചിട്ട് ആവശ്യമില്ലാത്ത കളഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയ്യിലേക്ക് തരും. ഇത് മൊബൈലിൽ നടക്കുന്നൊരു പരിപാടിയാണ്. ഇവരെന്തോ വലിയ സംഭവം ചെയ്തു, പണ്ടെങ്ങാണ്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കെട്ടിടം പണിയാൻ വേണ്ടി പണ്ടാണെങ്കിൽ ഇങ്ങനെ മട്ടം പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വെച്ചു, അങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. ഇപ്പം അങ്ങനെയാണോ? ഒരു സാധനം ഒരു കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ലാൻഡ്മാർക്ക് അടക്കം അവിടെ ഇങ്ങനെ എന്താണ് ലേസർ രശ്മിയിൽ വരച്ചു തരും. അവിടെ ഒരു കുറ്റി അടിച്ചാൽ മതി. അല്ലാതെ ആ പണ്ടത്തെ പോലെ ചരട് കെട്ടി വലിച്ചിട്ടല്ല വീട് പണി. ഇങ്ങനെ ഇത് വൻതോതി മാറി. പക്ഷേ ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ പുതിയ സിനിമാക്കാർക്ക്, പുതിയ അല്ല ഒരു സിനിമാക്കാർക്കും പറ്റില്ല. ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കുകയും ഏറ്റവും പഴയ മനസ്സുകൊണ്ട് നടക്കുന്നവരാണ് സിനിമാക്കാർ. നിങ്ങൾ നോക്കുക, ഏറ്റവും പുതിയ ടെക്നോളജി സിനിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ പുതിയ കാര്യങ്ങൾ വരുന്ന രംഗമാണ്. ഇപ്പോൾ ബസ്സിനകത്ത് റെക്കോർഡ് ചെയ്യുക, ഷൂട്ട് ചെയ്യുമ്പോൾ അപ്പം തന്നെ അവിടെ വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് അപ്പം തന്നെ എല്ലാം മിക്സ് ചെയ്ത് വേണമെങ്കിൽ അപ്പം തന്നെ സിനിമ ഇറക്കാം. ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കുക, ഏറ്റവും പഴയ മനസ്സ് അല്ലേ? ഇവരുടെ കയ്യിൽ കാണുന്ന കെട്ട കാണണം, ഞെട്ടിപ്പോവും അല്ലേ? സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ തുടങ്ങുമല്ല, സിനിമയുടെ പൂജ. സിനിമയുടെ പൂജ അതിപ്പോ ഹിന്ദുക്കളാവണമെന്നൊരു യാതൊരു നിർബന്ധമില്ല. സിനിമയുടെ പൂജ എന്ന് പറഞ്ഞാൽ പക്ഷേ അമ്പലങ്ങളിൽ ഗുരുവായൂരോ ശബരിമല പോലും ഇത്രയും പരിപാടി നടക്കണം, അത്രയും വൻ പരിപാടി. അതായത് ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കുകയും ഏറ്റവും പഴഞ്ചൻ മനസ്സ് സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടമാണ് മലയാള സിനിമ ലോകം എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കുക, ഏറ്റവും പഴഞ്ചൻ മനസ്സുമായിരിക്കുന്ന ആളുകളുടെ കൂട്ടമാണ് മലയാള സിനിമ. അവരുടെ തലതൊട്ടപ്പനവനാണ് ഈ പറയുന്ന അടൂർ ഗോപാലകൃഷ്ണൻ. എന്താണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ്റെ അവസാനത്തെ സിനിമ നിങ്ങളൊന്ന് നോക്കുക, പിന്നെയും എന്നുള്ള സിനിമ, ദിലീപിനെയും കാവ്യമാധവനെയും വെച്ചെടുത്ത് പച്ചൊരു സീരിയലല്ലേ. ഞാനത് പലവട്ടം കണ്ടു നോക്കി. ഒരു ടെലിവിഷൻ സീരിയലിന് അപ്പുറത്തേക്ക് ഇത് പോയിട്ടുണ്ടോ? മറ്റേ ആരാ മറ്റേ കള്ളൻ സുകുമാരക്കുറുപ്പിൻ്റെ കഥ, അത് തിരിച്ചും മറിച്ചും പിന്നെ ഏതോ എവിടെയോ നടന്ന രത്നവ്യാപാരിയുടെ പ്രശ്നം എല്ലാവരും കൂട്ടിച്ചേർത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം പറഞ്ഞ ഡയലോഗ്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്ക് ഞാൻ അവിടെ ജീവിച്ചിരിക്കുക എന്താണ്ടൊക്കെ മണ്ടത്തരമൊക്കെ പറഞ്ഞ് അവസാനിക്കും. അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രതിഭ പൂത്തുലഞ്ഞ അവസാനമുള്ള പ്രതിഭയൊക്കെ പൂത്തുലയത് പൂത്തുലഞ്ഞ ഈ സാധനം ചെന്ന് നിൽക്കുന്നത് പിന്നെയും എന്ന് പറയുന്ന TV സീരിയലിനേക്കാൾ നിലവാരം കുറഞ്ഞ ഒരു സിനിമയിലാണ്. അതുകൊണ്ട് ആരൊക്കെ വാഴ്ത്തിപ്പാടിയാലും അടൂർ ഗോപാലകൃഷ്ണൻ എന്ത് മഹാസംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനിത് ഉറപ്പിച്ച് പറഞ്ഞു, എനിക്ക് തോന്നിയിട്ടില്ല. ആളുകളിങ്ങനെ KG ശങ്കരപ്പിള്ളയുടെ കവിതയുണ്ട്, ആളുകൾ കണ്ട് കണ്ടാണ് സാർ കടലുകൾ ഇങ്ങനെ വലുതായി പോയത്, അല്ലേ? കേട്ടിട്ടുണ്ടാവില്ലേ? ആളുകൾ കണ്ട് കണ്ടാണ് സാർ കടൽ.